ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മൾ 7 പോത്തും കുട്ടികളെടുത്തത് 4 എണ്ണം പോയിരുന്നു, ബാക്കി 3 എണ്ണമാണ് ബാലൻസ്. അപ്പോൾ ഇതിലുള്ള ഇനി ഒരു വിധം ചെറുത് എന്ന് പറയുന്ന പോത്തുകുട്ടികളാണ് നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്നത്. അവരുടെ height കാര്യങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്തൊക്കെ നോക്കിയിട്ടാണ് വാങ്ങിച്ചതെന്നൊക്കെ വ്യക്തമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ ഫുള്ളായി കണ്ട് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഓരോ കുട്ടികളുടെ തൂക്കം കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ മെഷ് ചെയ്ത് നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ ഒരു കുട്ടി കേട്ടോ, ഇതൊരു ചെറിയ കുട്ടിയാണ്. ഏകദേശം ഒരു 150 കിലോൻ്റെ റേഞ്ചിൽ ലൈവ് weight അല്ലെങ്കിൽ 155 കിലോൻ്റെ റേഞ്ചിൽ ലൈവ് weight ഉള്ള കുട്ടിയാണ്. ഇതൊരു 170 കിലോൻ്റെ താഴെ. അത് നിങ്ങൾക്ക് എല്ലാം കാണുമ്പോൾ ഒരേമാതിരി തോന്നിയിരിക്കും, പക്ഷേ ഒരു height കാണിക്കുന്നുണ്ട്. 4 അടിയുടെ ഒരു ഇരുമ്പ് പൈപ്പാണ് എടുത്തേക്കണം. നമ്മൾ കറക്റ്റ് 4 അടിയുടെ ഒരു ഇരുമ്പ് പൈപ്പാണ് എടുത്തേക്കണത്. ആ 4 അടി ഇരുമ്പ് പൈപ്പ് വെച്ചാൽ 3.5 അടിയോളം അവരുടെ സെൻറ്റർ ഭാഗം height ഉണ്ടായിരുന്നു, 3.5 അടിയോളം. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ഒന്നുകൂടി ഫ്രണ്ടിലേക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കും. ആ ഇരുമ്പ് പൈപ്പ് ഏകദേശം 4 അടിയുടെ ഇരുമ്പ് പൈപ്പാണ്. അതിൽ 3.5 അടിയോളം ആ പൈപ്പ് പോത്തിൻ്റെ വയറിൻ്റെ ഭാഗം, അതായത് സെൻറ്റർ ഭാഗം, മുതുക് ഭാഗമല്ല, സെൻറ്റർ ഭാഗം height ഉണ്ട്. അപ്പോൾ അതിൻ്റെ height നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ. പിന്നെ നമ്മൾ കാണിക്കുന്ന ഈ 3 പോത്തുകളും എടുത്തിട്ട് ഏകദേശം ഒരു 10 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. വല്ലാണ്ടുള്ള ക്ഷീണമൊന്നും മാറിയിട്ടില്ല, പക്ഷെ കൈത്തീറ്റകളൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോ കുട്ടികളെ കാണിച്ചിട്ട് നമ്മൾ അവരുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി അത് കമൻറ്റ് ചെയ്യണം എങ്ങനെയുണ്ട് കുട്ടികളെന്ന്. ഈ പോത്തിന്റെ കൊമ്പ് കണ്ടിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് നല്ല ഷേപ്പിൽ ചുളിഞ്ഞ് നിൽക്കുന്ന ഒരു കൊമ്പാണ്, പക്ക സാധനം. ഇതാണ് ഞാൻ പറഞ്ഞ 170-ൻ്റെ മേലേക്കുള്ള കുട്ടി, അല്ലെങ്കിൽ ഒരു 170 കിലോ റേഞ്ച് നിങ്ങൾ പ്രതീക്ഷിച്ചോട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ഇത് ഇത്ര കിലോ ഇല്ല ചേട്ടാ വെറുതെ പറയാന്നുള്ളത്. അല്ല, എനിക്കും കൂടി പഠിക്കാനുണ്ട്. അറിവുള്ള ആളുകൾ ഒത്തിരി ഉണ്ടാവും നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവർ. 170 കിലോൻ്റെ ലൈവ് weight ആണ് നമ്മൾ ഉദ്ദേശിച്ചേക്കണത്. അവൻ്റെ height കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു കുട്ടിക്ക് നമ്മൾ വില പറഞ്ഞിട്ടുണ്ടായിരുന്നത് 23,500 ആണ്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു കൊടുക്കാം. പക്ഷെ കണ്ടില്ലേ കുട്ടീരെ, ഇതാമരത്ത് കുട്ടികളൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ കഴിഞ്ഞ ആഴ്ചയും കഴിഞ്ഞ പ്രാവശ്യം 3-4 തന്നെ കയറ്റി വിട്ടത്. അപ്പോൾ പക്ഷെ ഇങ്ങനെ എടുക്കാൻ വീഡിയോ എടുക്കാനുള്ള ഒരു സമയം ഉണ്ടായില്ല. ഇത് ഞാൻ ഒഴിവ് പോലെ കഴിഞ്ഞ ഞായറാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഒരു 7 ദിവസം പഴക്കമുള്ളൂ. ഇപ്പൊ നമ്മുടെ കയ്യിൽ 15 ദിവസമായി. കുട്ടികൾ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവനെ അന്ന് നമ്മൾ പണിയുടെ കൂടെ വന്നപ്പോൾ നമ്മൾ വേഗം കയറ്റി വിടുകയാണ് ചെയ്തത്. ഇത് കണ്ടോ, അന്നിങ്ങനെ നിർത്തിയെടുത്തെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുമായിരുന്നു. പക്ഷെ ഇവന്റെ ഒപ്പമുള്ള കുട്ടികളെ തന്നെയാണ് നമ്മൾ 3-4 ആളെ കൊടുത്തത് കേട്ടോ. ഇത് ഏകദേശം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ 23,500-ന്റെ റേഞ്ചാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഏകദേശം ആ റേഞ്ച് കിട്ടിയാലേ കൊടുക്കുള്ളൂ കേട്ടോ. ചെറിയൊരു വേരിയേഷനൊക്കെ വരുത്താന്ന് മാത്രം. അപ്പോൾ 170 കിലോൻ്റെ റേഞ്ചിലുള്ള കുട്ടി തൂക്കം ഉണ്ടോ ഇല്ലേ, ക്വാളിറ്റി ഉണ്ടോ ഇല്ലേ, നമ്മൾ കൂടുതൽ എടുക്കുമ്പോൾ കൊമ്പ് നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ എന്താണ് തോന്നണതെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല കൊമ്പ് ബെൻഡായിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയുടെ നല്ല ചായവുള്ള ഒരു കുട്ടിയാണ്.
ഹരിയാന പോത്തുംകുട്ടിയൊന്നല്ല കേട്ടോ. ഞാൻ ആരും അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല കേട്ടോ. ഇത് അടുത്ത് നിൽക്കുന്ന അടുത്ത പോത്തിട്ടോ, നല്ലൊരു മുട്ടുമോലെയാണ് ഇവന്റെ കൊമ്പ്. ഇവന്റെ കൊമ്പിന്റെ മാത്രമല്ല കേട്ടോ, ഇവന്റെ എന്താ പറയാ, ഇവന്റെ ആ ഒരു സ്ട്രക്ചറിന് നല്ലൊരു മാറ്റമുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം. ആ സ്ട്രക്ചർ നല്ല മാതിരി മാറ്റമുണ്ട്. ആ ഒരു രീതിക്കാണ് നമ്മൾ അവനെ എടുത്തത്. കഷ്ടി 150 155 കിലോ ലൈവ് weight ഉണ്ടാവുള്ളൂ കേട്ടോ. 150 കിലോ നിങ്ങൾ പിടിച്ചാൽ മതി, അധികം ഒന്നും പിടിക്കണ്ട. ഇതിനെ നമ്മൾ 22,500-ന്റെ അതേ കണ്ടോ, ഇതിപ്പോൾ അവന്റെ സ്ട്രക്ചറിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? ആ കുട്ടി തന്നെയാണോ നമ്മൾ 150 കിലോന്റെ റേഞ്ചിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ അതേ കുട്ടി തന്നെയാണ്. ഇപ്പുറത്ത് നിൽക്കുന്ന ഇവനാണ്. ഇവന്റെ കൊമ്പും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ല. നമ്മൾ കൂടുതൽ ഇങ്ങനെ കൊമ്പ് ബെൻഡുള്ള കുട്ടികളാണ് കൂടുതൽ എടുക്കുക. നമ്മൾ കൂടുതൽ എടുക്കുന്ന കുട്ടികൾ 150 170 കിലോന്റെ റേഞ്ചിലുള്ള കുട്ടികളാണ്. കണ്ടോ, ഇവന്റെ സ്ട്രക്ചർ കണ്ടിട്ടാണോ നമ്മൾ ഇവനെ എടുത്തത്. അത്രയും ഇഷ്ടത്തോടു കൂടി തന്നെയാണ് എടുത്തത്. ഇപ്പൊ വലിപ്പം മനസ്സിലായില്ലേ? മറ്റോൻ ലേശം ഒരു 10 15 20 കിലോന്റെ ഡിഫറൻസ് ഉണ്ടാവും. ഇവൻ ഒരു 20 കിലോന്റെ താഴത്തേക്ക് ഉണ്ടാവും. കണ്ടോ, മാറ്റം മനസ്സിലായോ നിങ്ങൾക്ക്? ആ നീട്ടത്തിലും ഹൈറ്റിലും പ്രായം കൊണ്ടൊക്കെ ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ടാവും. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതിന് ഒരു വയസ്സായിട്ട് അല്ലെങ്കിൽ 2 വയസ്സാകുമ്പോൾ കൊടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഒരു 8-10 മാസത്തിന്റെ ഈ വലിയ പോത്ത് ഒരു വയസ്സിന്റെ മേലേക്ക് പ്രായം ഉണ്ടാവും. ഈ പോത്തും കുട്ടികളൊക്കെ കഷ്ടി ഒരു വയസ്സിന്റെ താഴെ. പക്ഷെ അടുത്ത കൊല്ലം വലിയ പെരുന്നാളുടെ സമയത്ത് 2 വയസ്സിന്റെ റേഞ്ചിൽ നല്ല ചൊറുക്കോട് കൂടി നിൽക്കും. ഇനി അതിലാരും തർക്കിക്കാനും കമന്റ് ഇടാനും നിൽക്കണ്ട. കാരണം എന്താ വെച്ചാൽ നല്ല ബോധ്യത്തോട് കൂടിയിട്ടാണോ നമ്മൾ വയസ്സ് നമ്മളിപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി വാങ്ങിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഇത് 2 വയസ്സിന്റെ റേഞ്ചിൽ ഒരെണ്ണം പോലും നമ്മുടെ കയ്യിലോ വളർത്തുന്നവരുടെ കയ്യിലോ നിൽക്കില്ല. ഇനി ഏകദേശം ഇതിന് എത്ര വില കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പോ പറയാം കേട്ടോ. ഇതേ നിൽക്കുന്നതാണ് കേട്ടോ. ഇവനും ഏകദേശം ഒരു 155 കിലോന്റെ റേഞ്ചിൽ ലൈവ് weight ഉള്ള കുട്ടിയാണ്. ഹൈറ്റൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം 3.5 അടിയുടെ റേഞ്ചിലുള്ള കുട്ടികളാണ് നമ്മൾ ഹൈറ്റിൽ എടുത്തിട്ടുള്ളത്. അതിനേക്കാളും ചിലത് height കൂടുതലുണ്ടാവും, ചിലത് കുറവുണ്ടാവും, അങ്ങനത്തെ ഒരു കണ്ടീഷൻ. പക്ഷെ ഇവൻ നിൽക്കുന്ന നമ്മളൊരു സ്ലോപ്പായിട്ടുള്ള ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന്റെ നിപ്പിൽ കണ്ടോ നിങ്ങൾക്ക് മുതുക് പൊന്തിയിട്ടും വയറിന്റെ അവിടെ താന്നിട്ട് നിൽക്കുന്നതാണോ, അതിന്റെ ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ. നമ്മൾ നിൽക്കുന്ന നിലത്തിന്റെ ഒരു വ്യത്യാസം. പിന്നെ അവൻ പിടിച്ചേക്കണ എന്താ പറയാ, അവൻ കഴുത്ത് പിടിച്ചേക്കണ ഒരു ഇതിലും height കുറവ് തോന്നിക്കുന്നതാണ്. പക്ഷെ അവന്റെ കൊമ്പും കാര്യങ്ങളൊക്കെ നല്ല പക്ക കുട്ടിയുണ്ടോ, പെട്ടെന്ന് ക്ഷീണം മാറി ഗെറ്റപ്പ് ആയിട്ടുള്ള ഒരു കുട്ടി എന്ന് പറയാം. ഇവനും നമുക്ക് കഷ്ടി ഒരു 155 കിലോന്റെ റേഞ്ചിലാണ് നമ്മൾ ലൈവ് weight പ്രതീക്ഷിക്കുന്നത്. ഈ രണ്ട് 155 കിലോന്റെ റേഞ്ചിലുള്ള ലൈവ് weight വരുന്ന കുട്ടികളെ നമ്മൾ ഏകദേശം 22,500 പറഞ്ഞേക്കണത്. ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ചെയ്യാം, പക്ഷെ നല്ല കുട്ടികളാണ് കേട്ടോ. ഇതിലൊക്കെ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ നടത്തും. ഇത് നമ്മൾ വാങ്ങിച്ച് കൊടുന്ന സമയത്ത് ഇവര് വാങ്ങിച്ച് കൊടന്ന് നമ്മുടെ കയ്യിൽ ഒരു 4-5 ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ മറ്റേ കുട്ടികൾ പോയി, 4 എണ്ണം പോയി. ബാക്കിയുള്ള ബാലൻസിനെ നമ്മൾ കാണിച്ചപ്പോൾ ഇങ്ങനെയായിരുന്നു തൊഴുത്തിൽ നിൽക്കുമ്പോൾ. പിന്നെ തൊഴുത്തിൽ നിൽക്കുമ്പോൾ ഇവർ വളരെ ചെറുതായിട്ട് തോന്നുള്ളൂ കേട്ടോ, അതൊരു വലിയ സത്യമാണ്. പക്ഷേ ഇപ്പോൾ കണ്ടോ, നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഈ മൂന്നാളെന്ന് ജസ്റ്റ് നിങ്ങൾക്ക് ഇവന്റെ കൊമ്പും കാര്യങ്ങളൊക്കെ കണ്ടോ, ആ ഒരു ലുക്ക് ഇതേ കണ്ടോ, ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ അവന്റെ കൊമ്പിന്റെ ഒരു പ്രത്യേകതകൾ കാര്യങ്ങളൊക്കെ. ഹരിയാന പോത്തെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, പക്ഷേ ഉള്ളതിൽ വൃത്തിയുള്ള പോത്തുകൾ എന്നാണ് ഞാൻ തെളിയിക്കുന്നത്. പിന്നെ നമ്മൾ ഈ പോത്തുകളൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഏകദേശം നമ്മളൊരു 22 23 അല്ലെങ്കിൽ ഒരു 21-നും 23-നും ഇടയിലുള്ള പോത്തും കുട്ടികളാണ് കൂടുതലും എടുക്കുക. കൂടുതലും നമ്മളൊരു 150 കിലോ തൊട്ട് 170 കിലോന്റെ റേഞ്ചിലുള്ള കുട്ടികളാണ് നമ്മൾ കൂടുതൽ എടുക്കുക. അത് കഷ്ടി എന്താ പറയുക, ഒരു 155, ചിലത് 160 ഉണ്ടാവും, ചിലത് 170 ഉണ്ടാവും. എന്നാലും ഒരു 22-നും 23-നും ഇടയിലുള്ള കുട്ടികളാണ് നമ്മൾ കൂടുതൽ എടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം വലിയ പെരുന്നാളിന് നമുക്ക് ഏകദേശം ഒരു 55 ടു 60 അല്ലെങ്കിൽ ഒരു 55 ടു 65, 60-നും 65-നും ഇടയിലുള്ള വില നിങ്ങൾക്ക് നോക്കുന്ന പാടായിരിക്കും. പക്ഷെ 55,000-നും 60,000-നും ഇടയിൽ അല്ലെങ്കിൽ ഒരു 50-നും 60-നും ഇടയിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരു വൃത്തിയിലൊരുവിധം താരതമ്യേന കുഴപ്പമില്ലാണ്ട് നോക്കുന്ന പോത്തുകളാണെങ്കിൽ 50-നും 60-നും വില ഗ്യാരണ്ടി ആയിട്ട് 100% ഞാൻ ഗ്യാരണ്ടി പറയാം. ഈ പോത്തുകളൊക്കെ എൻ്റെ കയ്യിലിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയും എനിക്ക് 60,000-ൻ്റെ റേഞ്ചിൽ സിമ്പിളായിട്ട് കിട്ടും, ഒരു തർക്കവും വേണ്ട. പിന്നെ പലരുടെ സംശയമാണ് പോത്തും കുട്ടികൾ ഞാൻ എടുത്തു കൊടുക്കുന്ന ഒരു 4-5 ദിവസം ആകുമ്പോഴേക്കും കൈത്തീറ്റകൾ എടുത്ത് ഇടിപ്പിച്ച് തുടങ്ങുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എടുത്തു കൊടുന്ന രണ്ടാമത്തെ ദിവസം, കൈത്തീറ്റകൾ ഇടിപ്പിക്കുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. അതിൽ എണ്ണം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൽ 5 ആളുണ്ട്, ഒരാളെ പുറത്തും കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനത് തുടർന്നുള്ള വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കണ്ടോ, 5 ആള് തൊഴുത്തിൽ നിന്ന് കൊടന്നതിന്റെ രണ്ടാമത്തെ ദിവസം കൈത്തീറ്റകൾ തിന്നുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഫസ്റ്റത്തെ ടൈമിൽ 3 പോത്തുകളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളുടെ അടുത്ത്, ഞാൻ കൊടന്ന് 4 ദിവസം ആകുമ്പോഴേക്കും ബാക്കിയുള്ള 4 പോത്ത് പോയിരുന്നു. അപ്പോൾ അവർ കൈത്തീറ്റകൾ തിന്നു തുടങ്ങി. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തത് പരുത്തിപ്പിണ്ണാക്കും ഗോതമ്പ് തവിടാണ്. അപ്പോൾ അങ്ങനത്തെ തീറ്റകൾ, ഗോതമ്പ് തവിട് ഏതൊരു പോത്തും സ്റ്റാർട്ടിങ്ങിൽ പെട്ടെന്ന് കൈത്തീറ്റകൾ എടുത്തു തുടങ്ങും. ഈ കൊമ്പ് വളഞ്ഞിട്ടുള്ള പോത്തുണ്ടോ ഞാൻ പറഞ്ഞില്ലേ, നല്ല ലുക്കുള്ള പോത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, 155 കിലോമീറ്റർ റേഞ്ചിൽ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാൻ പുതിയൊരു വീഡിയോ ആയിട്ട് അപ്ഡേഷൻ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇതേ കണ്ടോ, ഇവനെ മേലിൽ ലേശം മുറിവുണ്ടാണെന്ന് പറഞ്ഞ പോത്താണ്, നമ്മൾ കൊടുക്കില്ല എന്ന് വിചാരിച്ചാണ്. പക്ഷെ അവൻ്റെ ലുക്ക് കണ്ട ഒരു ചേട്ടൻ വാങ്ങിച്ചു കൊണ്ടുപോയി. കൊടന്ന് രണ്ടാമത്തെ ദിവസം എന്താ കണ്ടോ, അവൻ്റെ കണ്ണൊക്കെ പീള കെട്ടിയിരിക്കുന്നുണ്ടോ. കൊടന്ന് രണ്ടാമത്തെ ദിവസം അവൻ കൈത്തീരെടുത്ത് തുടങ്ങുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ കണ്ണില് പഴുപ്പ് അല്ലെങ്കിൽ കണ്ണ് പീള കെട്ടാന്ന് വെച്ചാൽ അതൊക്കെ ക്ഷീണത്തിന്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞാൽ ഗൃഹിണിയാണ്, ഡോക്ടറെ വിളിക്കണം. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും നിൽക്കാറില്ല. നമ്മൾ സ്വതവേ അതിനെ സിമ്പിളാക്കി വിടും. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.